അയാളൊരു അവിവാഹിതനായ ചെറുപ്പക്കാരനാണ്, വളരെ സുന്ദരനാണ്. സ്വാഭാവികമായിട്ടും അയാളുടെ ഈ കഴിവ്, അയാളുടെ പലതരത്തിലുള്ള കഴിവുകളുണ്ട്, അയാളുടെ വാക്ചാതുര്യം, അവരുടെ വായനാശീലം, അവരുടെ എഡ്യൂക്കേഷൻ, അങ്ങനെ പല കാര്യത്തിലും അയാൾക്കൊരു മനുഷ്യന് വേണ്ട ഒരുപാട് ഗുണങ്ങൾ ഉള്ള ആളാണ്. അത് കണ്ട് സ്ത്രീകൾ അയാളെ ആകർഷിക്കാൻ പാടില്ലെന്നുണ്ടോ? സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യമല്ലേ? അത്തരം ആളുകളുടെ അടുത്തേക്ക് ഈ ചക്കപ്പഴത്തിൽ ഈച്ച അറക്കുന്ന പോലെ സ്ത്രീകൾ അടുത്തുകൂടാൻ പാടില്ലെന്നുണ്ടോ? സ്വാഭാവികമായിട്ട് അങ്ങനെ വരുമ്പം ഇദ്ദേഹം ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടു, അവരുമായിട്ട് ഇനി 8ഓ 10ഓ പേര് ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടെങ്കിൽ അതിലെന്താണ് തെറ്റിരിക്കുന്നത്? അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ രാഷ്ട്രീയ അധികാരം അതിൽ ഉപയോഗിച്ചിട്ടുണ്ടോ? അത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റായ കുറ്റകരമായ കാര്യമാണ്. ഏതെങ്കിലും രാഷ്ട്രീയ അധികാരത്തിൻ്റെ സമ്മർദ്ദത്തിൻ്റെ പേരിലാണ് ഏതെങ്കിലും സ്ത്രീ അയാൾ ഉപയോഗിച്ചിട്ടുള്ളതെങ്കിൽ, അവരെ ഇൻറ്റിമിഡേഷനോ കൊയേഷനോ എന്തെങ്കിലും ഉണ്ട് അതിൻ്റെ പുറകിൽ, അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണികൾ അതിൻ്റെ പുറകിലുണ്ടെങ്കിൽ അത് കുറ്റകരമായ ഒരു കാര്യമാണ്. അല്ലാത്തൊരു കാര്യത്തിൽ നിയമം അയാളെ എതിർക്കുന്നുണ്ടോ? നിയമം അയാളൊരു ലോ വയലേറ്റ് ചെയ്യുന്നുണ്ടോ ഏതെങ്കിലും തരത്തിൽ? ഇല്ലല്ലോ. പിന്നെ താങ്കൾ എന്താണ് വളരെ ബ്ലൈൻഡായിട്ട് വന്ന് അദ്ദേഹത്തെ ഇങ്ങനെ ആക്രമിച്ചതിൻ്റെ കാരണം? പ്രിയമുള്ളവരെ, രാഹുൽ മാങ്കൂട്ടവും ആയി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു സ്ത്രീയെ പീഡിപ്പിച്ച വിഷയം വളരെ സജീവമായി ചർച്ച ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അത് ദിവസങ്ങളായി മീഡിയാസിൽ നിറഞ്ഞ് നിൽക്കുകയാണ്. ഈ വിഷയം വളരെ മൂർച്ഛിച്ച് നിന്നപ്പോൾ നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന് പറയുന്ന കാസർഗോഡ് MP, അദ്ദേഹം ഒരു നന്മ മരത്തിൻ്റെ രൂപം പ്രാപിച്ച് വന്ന് രാഹുൽ മാങ്കൂട്ടം ഒത്തിരി സ്ത്രീകളെ പീഡിപ്പിച്ചിട്ടുണ്ടെന്നും അവരുടെ ഡീറ്റെയിൽസ് എല്ലാം എൻ്റെ കയ്യിലുണ്ടെന്നും ആവശ്യം വന്നാൽ ഞാനതെല്ലാം പുറത്തു പറയുമെന്നും ഇത് പറയുന്നതിൻ്റെ പേരിൽ എൻ്റെ ഏത് തരത്തിലുള്ള സ്ഥാനത്യാഗം ചെയ്യേണ്ടി വന്നാലും എനിക്ക് പ്രശ്നമല്ല എന്നുമൊക്കെ അദ്ദേഹം പറഞ്ഞത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കാണും. എനിക്ക് ഈ മാന്യൻ്റെ രൂപം പൂണ്ടു വന്നിരിക്കുന്ന ഈ രാജ്മോഹൻ ഉണ്ണിത്താനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. താങ്കൾ കാസർഗോഡ് ഇലക്ഷൻ നിൽക്കുമ്പം എന്തുകൊണ്ടാണ് ഞാനടങ്ങുന്ന ആളുകൾ താങ്കളെ സപ്പോർട്ട് ചെയ്ത് ഫേസ്ബുക്കിലും മറ്റു കാര്യങ്ങളിലൊക്കെ അന്ന് എഴുതുകയും അതോടൊപ്പം തന്നെ താങ്കളുടെ ഇലക്ഷൻ ഫോട്ടോകൾ പ്രചരിപ്പിക്കുകയും ചെയ്തെന്ന് പറഞ്ഞാൽ താങ്കൾ മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞ ടെറർ ഓർഗനൈസേഷൻ്റെ ഭീകരതയ്ക്ക് വിധേയമായ ആൾ എന്നുള്ള നിലയിലാണ്. അവർ താങ്കളൊരു സ്ത്രീയും കൂടെ കൂടി പിടിക്കപ്പെട്ടപ്പം താങ്കളെ അവിടെ മർദ്ദിക്കുകയും താങ്കളുടെ കണ്ണിനൊക്കെ പരിക്ക് പറ്റിയിരിക്കുന്ന ഫോട്ടോസ് എന്ന് മാധ്യമങ്ങളിലൂടെ കാണാനിടയായി. താങ്കളെ അപമാനിച്ചു. താങ്കളുടെ നീണ്ട കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ എല്ലാ മൂല്യങ്ങളെയും ചവിട്ടി മെതിക്കാൻ അവർ എല്ലാ ശ്രമവും നടത്തി. പക്ഷേ മാർക്സിസ്റ്റുകാരാണ് ആക്രമിച്ചെന്നുള്ള നിലയ്ക്ക് ജനങ്ങളത് വിശ്വസിച്ചില്ല. ജനങ്ങൾ താങ്കളെ പിന്നീട് കാസർഗോഡ് MP ആക്കി, ആ മർദ്ദനത്തിൻ്റെയും കൂടെ പേരിലാണ്.
അതുപോലെ തന്നെ താങ്കളെ റെയിൽവേ സ്റ്റേഷനിൽ, തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ അതെനിക്ക് തോന്നുന്നു, ഒരിക്കൽ അവിടെ വെച്ച് മാർക്സിസ്റ്റുകാർ അടിച്ചു എന്ന് പറഞ്ഞൊരു വാർത്തയുണ്ട്. അങ്ങനെ മാർക്സിസ്റ്റുകാരുടെ പീഡനത്തിന് വിധേയമായ താങ്കളെ കേരള സമൂഹം ഏറ്റെടുക്കുകയായിരുന്നു ചെയ്തത്. ഇനി മറ്റൊരു മാർക്സിസ്റ്റുകാരുടെ പീഡനത്തിന് ഭീകരമായ ക്രൂരതയ്ക്കും ടെററിസ്റ്റിനും വിധേയമായ കൃപേഷും ശരത് ലാലിൻ്റെയും കൊലപാതകം, ആ കൊലപാതകത്തിൻ്റെ ബൈ പ്രൊഡക്റ്റാണ് താങ്കളുടെ മെമ്പർ ഓഫ് പാർലമെൻറ്റ് എന്ന് പറഞ്ഞ സ്ഥാനം. അപ്പോൾ മാർക്സിസ്റ്റുകാരുടെ ഭീകരതയ്ക്കുള്ള ജനങ്ങളുടെ പ്രതിഷേധമാണ്, ജനങ്ങളുടെ പാർലമെൻ്ററി സിസ്റ്റത്തിലും ജനാധിപത്യത്തിലും വിശ്വസിക്കുന്ന ജനങ്ങളുടെ പ്രതിരോധവും പ്രതിഷേധവുമാണ് യഥാർത്ഥത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന് പറഞ്ഞ MP. അപ്പോൾ അങ്ങനെ മാർക്സിസ്റ്റുകാരിൽ പീഡിപ്പിക്കപ്പെട്ട താങ്കളോട് കേരളത്തിലെ ജനങ്ങളും കാസർഗോട്ടെ ജനങ്ങളും കാണിച്ച നന്ദിയുടെ ഭാഗമാണ് താങ്കളെ MP ആക്കിയത്. അതേപോലെ തന്നെ വളരെ കൃത്യമായി BJPക്കാരും മാർക്സിസ്റ്റുകാരും കൂടി സംഘടിതമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. നമ്മൾ കണ്ടു, ജനം TVയുടെ മാനേജിംഗ് ഡയറക്ടറാണ് ഈ കേസ് കൊടുക്കാൻ ആ പെൺകുട്ടിയെ പ്രേരിപ്പിച്ചതെന്ന് വാർത്ത കണ്ടു. അതുപോലെ കമ്മ്യൂണിസ്റ്റുകാരാണ് കേസെടുത്തേക്കുന്നത്. കേസ് എഴുതി മേടിക്കുമായിരുന്നു മുഖ്യമന്ത്രി, പോലീസ് സ്റ്റേഷനായി മാറി മുഖ്യമന്ത്രിയുടെ ഓഫീസ്. അങ്ങനെ എഴുതി മേടിച്ച് ബോധപൂർവം അയാളെ കൊടുക്കാൻ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ ഉൾപ്പെടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിൽക്കുന്നവരോട് ചോദിക്കുക, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു റേപ്പ് കേസ് ഇതുവരെ വന്നിട്ടുണ്ടോ? അയാളിപ്പം 8ഓ 10ഓ സ്ത്രീകളുമായിട്ട് ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടുണ്ടാവും. അതിലേതെങ്കിലും ഒരു റേപ്പായിട്ട് തെളിഞ്ഞാൽ നമുക്കത് കുറ്റകരമാണ്. കാരണം റേപ്പ് എന്ന് പറയുന്നത് അത് നിയമത്തിനെതിരായിട്ടുള്ള കാര്യമാണ്. ഒരു സ്ത്രീയുടെ ശരീരത്ത് അവരുടെ അനുവാദമില്ലാതെ കൈവയ്ക്കുക എന്ന് പറയുന്നത് അത് നിയമാനുസരണം തെറ്റാണ്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിനെ നമുക്കൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. അയാളൊരു അവിവാഹിതനായ ചെറുപ്പക്കാരനാണ്, വളരെ സുന്ദരനാണ്. സ്വാഭാവികമായിട്ടും അയാളുടെ ഈ കഴിവ്, അയാളുടെ പലതരത്തിലുള്ള കഴിവുകളുണ്ട്, അയാളുടെ വാക്ചാതുര്യം, അവരുടെ വായനാശീലം, അവരുടെ എഡ്യൂക്കേഷൻ, അങ്ങനെ പല കാര്യത്തിലും അയാൾക്കൊരു മനുഷ്യന് വേണ്ട ഒരുപാട് ഗുണങ്ങൾ ഉള്ള ആളാണ്. അത് കണ്ട് സ്ത്രീകൾ അയാളെ ആകർഷിക്കാൻ പാടില്ലെന്നുണ്ടോ? സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യമല്ലേ? അത്തരം ആളുകളുടെ അടുത്തേക്ക് ഈ ചക്കപ്പഴത്തിൽ ഈച്ച അറക്കുന്ന പോലെ സ്ത്രീകൾ അടുത്തുകൂടാൻ പാടില്ലെന്നുണ്ടോ? സ്വാഭാവികമായിട്ട് അങ്ങനെ വരുമ്പം ഇദ്ദേഹം ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടു, അവരുമായിട്ട് ഇനി 8ഓ 10ഓ പേര് ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടെങ്കിൽ അതിലെന്താണ് തെറ്റിരിക്കുന്നത്? അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ രാഷ്ട്രീയ അധികാരം അതിൽ ഉപയോഗിച്ചിട്ടുണ്ടോ? അത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റായ കുറ്റകരമായ കാര്യമാണ്. ഏതെങ്കിലും രാഷ്ട്രീയ അധികാരത്തിൻ്റെ സമ്മർദ്ദത്തിൻ്റെ പേരിലാണ് ഏതെങ്കിലും സ്ത്രീ അയാൾ ഉപയോഗിച്ചിട്ടുള്ളതെങ്കിൽ, അവരെ ഇൻറ്റിമിഡേഷനോ കൊയേഷനോ എന്തെങ്കിലും ഉണ്ട് അതിൻ്റെ പുറകിൽ, അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണികൾ അതിൻ്റെ പുറകിലുണ്ടെങ്കിൽ അത് കുറ്റകരമായ ഒരു കാര്യമാണ്. അല്ലാത്തൊരു കാര്യത്തിൽ നിയമം അയാളെ എതിർക്കുന്നുണ്ടോ? നിയമം അയാളൊരു ലോ വയലേറ്റ് ചെയ്യുന്നുണ്ടോ ഏതെങ്കിലും തരത്തിൽ? ഇല്ലല്ലോ.
പിന്നെ താങ്കൾ എന്താണ് വളരെ ബ്ലൈൻഡായിട്ട് വന്ന് അദ്ദേഹത്തെ ഇങ്ങനെ ആക്രമിച്ചതിൻ്റെ കാരണം? പാർട്ടി എടുത്ത നിലപാട് ശരിയാണ്. കാരണം പാർട്ടി ഒരു ധാർമ്മികതയിലും കൂടെ നിൽക്കുന്നത്. ആ ധാർമ്മികത എന്ന് പറയുന്നത് പാർട്ടിയെ സംബന്ധിച്ച് ഉയർത്തിപ്പിടിക്കണം. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ട്. വേണം ഇനി പാർട്ടിയേക്ക് സീറ്റ് കൊടുക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അയാളെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുകയോ ഒക്കെ ചെയ്യാതെ മനസ്സിലാവും. പക്ഷേ താങ്കൾ ഇവിടെ വന്ന് ഈ തരത്തിൽ ധാർമ്മിക ഉപദേശം നടത്തുമ്പം അയാളെ വീണ്ടും ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ വേട്ടപ്പട്ടികൾക്ക് എറിഞ്ഞു കൊടുക്കാനല്ലേ താങ്കളടങ്ങുന്ന കോൺഗ്രസ്സുകാർ ശ്രമിച്ചിട്ടുള്ളത്? താങ്കളെപ്പോലെ ഈ പീഡനം അനുഭവിച്ച ആളുകൾ ശ്രമിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഇപ്പം അയാൾ ഒരു സ്ത്രീകളുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലും റേപ്പിൻ്റെ എലമെൻ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അതിശക്തമായി അതിനെ എതിർക്കണം. ഇപ്പം മോഡേൺ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ബിൽ ക്ലിൻ്റൺ പെണ്ണ് പിടിച്ചു. ലിവൻസ്കി എന്ന് പറഞ്ഞൊരു സ്ത്രീയായിട്ട് അയാളുടെ ഓഫീസ് മുറിയിൽ അയാളുടെ സെക്രട്ടറി ആയിട്ടുണ്ടായിരുന്ന ആളാണ്. അയാളുടെ ആ പെണ്ണിൻ്റെ ഓഫീസ് മുറിയിൽ ചെന്നപ്പോൾ അയാളെ പ്രകോപിപ്പിച്ച ആ പെണ്ണ് അത്തരത്തിലാക്കിയതാണ്. അങ്ങനെ അതിനുശേഷം അയാൾ ആ പെണ്ണ് പിടിച്ച സംഭവം അയാളുടെ ഭാര്യയോട് ക്ഷമ പറഞ്ഞു. അയാൾ ആദ്യം ഒരു നുണ പറഞ്ഞു, ഞാനത് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. ഫെഡറൽ കോർട്ടിൻ്റെ ചീഫ് ജസ്റ്റിസ് അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്തപ്പം അദ്ദേഹം ദേഷ്യപ്പെട്ടു. അങ്ങനെ രണ്ട് പ്രശ്നങ്ങളാണ് പ്രധാനമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ദേഷ്യപ്പെട്ടപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായി ഇദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഇദ്ദേഹം പിന്നെ പറ്റിയത് അത് നുണ പറഞ്ഞു എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലായി എന്നുള്ള തിരിച്ചറിവുണ്ടായപ്പം ഇദ്ദേഹം ഭാര്യയെ വിളിച്ചുകൊണ്ട് പോയി പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്, ക്ഷമിക്കണമെന്ന് പറഞ്ഞു. ഭാര്യയ്ക്ക് ഒരു ബൈബിളൊക്കെ മേടിച്ചു കൊടുത്ത് ക്ഷമ പറഞ്ഞു. ക്ഷമ പറഞ്ഞതിന് ശേഷം ഞാൻ ഇനി ആവർത്തിക്കില്ലെന്ന് പറഞ്ഞു. ഭാര്യ ഇയാളുടെ ക്ഷമ അംഗീകരിച്ചു. അതിനുശേഷം ഇയാൾ ജനങ്ങളോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് നുണ പറഞ്ഞിട്ടുണ്ട്, ക്ഷമിക്കണമെന്ന് പറഞ്ഞു. ആ നുണ പറഞ്ഞതിലാണ് പ്രശ്നമുണ്ടായി. അല്ലാതെ ലിവൻസ്കിയായിട്ട് അയാൾ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടത് അമേരിക്കയിലെ ജനങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലായിരുന്നു. ആ നുണ പറഞ്ഞു എന്നുള്ള പോയിന്റിലാണ്. അപ്പോൾ അങ്ങനെ നോക്കിയാൽ ഒരു നുണ പറയുന്ന പോയിന്റിലാണെങ്കിൽ സ്വന്തം വീട്ടിലിരിക്കുന്ന മകളുടെ പേരിൽ ബാങ്കിൽ പണം മേടിച്ചിട്ട് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞില്ലേ? അത് നുണയല്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ ധാർമ്മികതയുടെ പേരിലാണ് അമേരിക്കയിലെ റോഡുകളും അമേരിക്കയിലെ ഹോസ്പിറ്റലുകളും പോലെ വളരെ സമ്പന്നമായിട്ടുള്ള അമേരിക്കൻ മാതൃക കേരളത്തിലുണ്ടാക്കിയ മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് അമേരിക്കയിൽ നുണ പറഞ്ഞാൽ, അമേരിക്കൻ പ്രസിഡന്റ് നുണ പറഞ്ഞാൽ, പ്രത്യേകിച്ച് വൈറ്റ് ഹൗസിൽ ഞാൻ നുണ പറഞ്ഞാൽ ഒരു രക്ഷയില്ല പിന്നെ. കാരണം വൈറ്റ് ഹൗസിൽ അവിടെ തോമസ് ജാഫേഴ്സൺ എഴുതി വെച്ചിട്ടുണ്ട്, ഈ ഇവിടെ ഇരിക്കുന്ന മനുഷ്യർക്ക് നല്ല ബുദ്ധി കൊടുക്കണേ, നല്ല രീതിയിൽ ചിന്തിക്കാനുള്ള കഴിവ് കൊടുക്കണേ, ഇവിടെ ഇരിക്കുന്ന മനുഷ്യർ സത്യം മാത്രമേ പറയാവുള്ളേ എന്നൊരു പ്രാർത്ഥന തോമസ് ജാഫേഴ്സന്റെ വൈറ്റ് ഹൗസിലുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഇരുന്ന് നുണ പറഞ്ഞാൽ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഈ നുണ പറയുന്നത്, അമേരിക്കൻ പ്രസിഡന്റ് നുണ പറയുന്നത് പറഞ്ഞാൽ അമേരിക്കൻ ജനതയ്ക്ക് അത് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അമേരിക്കൻ മാതൃകയുള്ള കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് അദ്ദേഹം സ്വന്തം മകളുടെ പേരിൽ പണം കൈപ്പറ്റിയിട്ട് അത് ചെയ്തില്ല എന്നും എത്രയോ നുണ പറഞ്ഞു. അങ്ങനെയാണ് ആ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് അദ്ദേഹം ഒഴിവായി പോണത് എന്നല്ലേ പോകേണ്ടതല്ലേ? അപ്പോൾ ഇവിടെ യഥാർത്ഥമെങ്കിൽ ഈ ചെറുപ്പക്കാരൻ ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നതനുസരിച്ച് ഒത്തിരി സ്ത്രീകളുമായിട്ട് ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടതാണ്.
അതിൽ അയാൾക്കത് ഈ സ്ത്രീകൾ കൊണ്ട് കൊടുത്തതാണെങ്കിൽ എങ്ങനെ താങ്കൾക്ക് അത് തെറ്റാണെന്ന് പറയാൻ പറ്റും? പിന്നെ അതൊരു രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് അതിലകത്ത് ഏതെങ്കിലും തരത്തിൽ ഒരു ഇമ്മോറലായിട്ടുള്ളൊരു പ്രാക്ടീസ് നടന്നിട്ടുണ്ടോ എന്നാണോ പരിശോധിക്കേണ്ടത്. അങ്ങനെ ഒരു ഇമ്മോറൽ പ്രാക്ടീസ് നടന്നിട്ടുണ്ടോ എന്ന് താങ്കൾ തെളിയിക്കാത്തടത്തോളം കാലം താങ്കൾ ഇത് പറയേണ്ട കാര്യമില്ല. പാർട്ടി നിലപാടുണ്ട്, താങ്കൾ പറയും. ഇപ്പം എത്ര മാന്യമായിട്ട് VD Satheesan പറഞ്ഞു. VD Satheesan പറഞ്ഞു പാർട്ടി നിലപാട് ഓൾറെഡി KPC president പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞു. അത് മാന്യമായ നിലപാടാണ്. KPC പ്രസിഡന്റും അദ്ദേഹത്തെ നടപടിയെടുത്ത കാര്യം പറഞ്ഞു. അതും നല്ല കാര്യമാണ്. അതും ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് ആ പാർട്ടിയിലെ അംഗങ്ങൾ കൊണ്ടുനടക്കേണ്ട മോറൽ കോഡിനെ സംബന്ധിച്ചുള്ള ഒരു ധാരണ ഉള്ളതുകൊണ്ട്, അത് ആ മോറൽ കോഡ് ഇദ്ദേഹം വയലേറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള സംശയം ഉള്ളതുകൊണ്ട് അദ്ദേഹം അത് പ്രൂവ് ചെയ്ത് വരട്ടെ എന്ന പാർട്ടിയുടെ നിലപാട് വളരെ ശരിയാണ്. പക്ഷെ താങ്കളിങ്ങനെ ഇറങ്ങി ഈ നന്മമരം ചമയുകയും അതുപോലെ തന്നെ മലയിലെ പ്രസംഗം നടത്തുകയും ചെയ്ത് വലിയ വലിയ സംഭവമായി മാറാൻ ശ്രമിക്കുമ്പം അത് യഥാർത്ഥത്തിൽ ശരിയാണോന്ന് താങ്കളൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. താങ്കൾ തന്നെ ഇതിൻ്റെ എത്രയോ വലിയ വിക്ടിംസാണ്. അതുപോലെ തന്നെ ഒരു സ്കൂളിലെ മാസ്റ്ററെ വെട്ടിക്കൊന്ന ദിവസം എന്നിട്ട് ഞാൻ ഈ സംസാരിക്കുന്നത് ഇന്നിപ്പോൾ ഞാൻ ഇതിൽ അതിൻ്റെ വാർത്ത കണ്ടു. അപ്പം അത്രമാത്രം ക്രൂരമായി ഒരു രാഷ്ട്രീയ ശത്രുക്കളെ എങ്ങനെയും വേട്ടയാടുന്ന, എത്രയും അപമാനിക്കുന്ന, സ്വന്തം കുടുംബത്തെ പോലും രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ സ്വന്തം കുടുംബത്തിനെ പോലും അപമാനിക്കാൻ യാതൊരു മടിയില്ലാത്ത ഈ CPM പോലൊരു ടെറർ ഓർഗനൈസേഷൻ്റെ വാക്ക് കേട്ടുകൊണ്ട് താങ്കൾ ഇത്തരത്തിൽ പറയുന്നത് ശരിയാണോ എന്ന് താങ്കൾ ചിന്തിക്കുന്നത് നല്ലതാണ്. കാരണം ഇദ്ദേഹം ഏതെങ്കിലും തരത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിന് ഇദ്ദേഹത്തെ ശിക്ഷിക്കപ്പെട്ടെ, കോടതി ശിക്ഷിക്കട്ടെ. കാരണം നിയമം അനുശാസിക്കുന്നതല്ലാത്ത എന്തെങ്കിലും പ്രവർത്തനം ഇദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് അദ്ദേഹം ശിക്ഷ മേടിക്കട്ടെ. നമുക്ക് ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസമില്ല. ഈ ധാർമ്മികത പ്രഘോഷിക്കുന്ന ഈ രാജ്മോഹൻ ഉണ്ണിത്താനോട് ഒരു ചെറിയ കാര്യം ചോദിക്കട്ടെ. താങ്കൾ ഈ പാർട്ടി ഡിസിഷൻസുകൾ കറക്റ്റായി അംഗീകരിക്കുന്ന ആളും അതിനെ ഫോളോ ചെയ്യുന്ന ആളുമാണോ? അങ്ങനെയാണെങ്കിൽ KPC പ്രസിഡന്റായിരുന്ന ഒരാൾക്ക് അയാളുടെ KPC ഓഫീസിൽ അവിഹിത ബന്ധത്തിന് വേണ്ടി ഒരു മുറിയുണ്ടെന്ന് താങ്കൾ പരസ്യമായി പറഞ്ഞിട്ടില്ലേ? അത് പാർട്ടി വിരുദ്ധമല്ലേ അത്? അപ്പോൾ അതുകൊണ്ട് താങ്കൾക്ക് സൗകര്യമുള്ള സമയത്തെല്ലാം താങ്കൾക്ക് തന്നെ എത്രയോ പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്. കൊല്ലം DCC ഓഫീസിൽ വെച്ച് എന്തോ പ്രശ്നമുണ്ടായി, താങ്കളുടെ മുണ്ട് പറിക്കുകയോ ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എത്രയോ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം ആ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ അതിജീവിച്ചല്ലേ താങ്കളും വന്ന് ഇന്ന് രാഷ്ട്രീയ മണ്ഡലത്തിൽ വളരെ സജീവമായി നിൽക്കുന്നത്. താങ്കൾ ഇത്തരം വരുന്ന പീഡനം അനുഭവിച്ചുകൊണ്ടല്ലേ ജനങ്ങൾ താങ്കളുടെ കൂടെ നിന്ന്? ആ ശരത് ലാലിൻ്റെയും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാരുടെ കൈകൊണ്ട് രക്തം വീണ്, അതായത് ഈ കറക്റ്റായിട്ട് അവിടെ ഒരു പ്രശ്നമുണ്ടെന്നും ആ പ്രശ്നം തടഞ്ഞില്ലേ കലാപം ഉണ്ടാകുന്നു ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്ന ഞാൻ പത്രത്തിൽ വായിച്ചതാണ്. അത് തടയാതെ ഇരുന്ന മുഖ്യമന്ത്രി ആ കൊലപാതകത്തിന് ആ കുട്ടികളെ എറിഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഈ പറഞ്ഞ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ കേരളം കണ്ടിട്ടുള്ള ഏറ്റവും മോശം മുഖ്യമന്ത്രിയാണെന്ന് ഞാൻ പലപ്പോഴും പറയാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും തടയാൻ കഴിയാത്ത അദ്ദേഹത്തെ പോലെ ഉള്ള ഒരാൾ നേതൃത്വം കൊടുക്കുന്ന പാർട്ടി ഈ തരത്തിൽ ഒരാളെ, ചെറുപ്പക്കാരനെ ഇതുപോലെ വേട്ടയാടുമ്പോൾ നിങ്ങളതിനെ നിങ്ങളെ സഹായിക്കണ്ട, പക്ഷേ അവനെ ഈ വേട്ടപ്പട്ടികളുടെ മുമ്പിലേക്ക് എറിഞ്ഞു കൊടുക്കാതിരിക്കാൻ എങ്കിലും ഒരു മിനിമം മര്യാദ കാണിക്കണം. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പെണ്ണ് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് കോടതി നിയമാനുസരണം ശിക്ഷിക്കട്ടെ. അത് ശിക്ഷിക്കുന്നത് അയാളുടെ അടുത്ത പ്രാവശ്യം നിങ്ങൾ സീറ്റ് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യുക, അതൊക്കെ പാർട്ടിയുടെ കാര്യങ്ങളാണ്. പക്ഷേ അയാളെ ഇങ്ങനെ ഈ ഇങ്ങനെ വേട്ടയാടാനിട്ട് കൊടുക്കുന്നത് ശരിയല്ല. കോടതി പറയട്ടെ ഇദ്ദേഹം കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ നോക്കെ. അതല്ലേ ഒരു ലോ അബൈഡഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ലാൻഡ് ഓഫ് ലോ നിലനിൽക്കുന്ന ഒരു രാജ്യത്തെ രീതി എന്ന് പറഞ്ഞാൽ അതല്ലേ ആയിരിക്കണ്ടേ എൻ്റെ രീതി എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ താങ്കൾ വന്ന് ഏകപക്ഷീയമായി വിധി കൽപ്പിക്കുന്നു, താങ്കൾ തന്നെ ജഡ്ജാകുന്നു. അതുകൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താനോട് പറയാനുള്ളത്, താങ്കൾ ജഡ്ജാകണ്ട, താങ്കളും ഇതേ പാതയിലൂടെ തന്നെ കടന്നു വന്നയാളാണ്. താങ്കൾ ഈ പാർട്ടിയെ ഒന്നും അത്രമാത്രം അംഗീകരിച്ചിട്ടുള്ള ആളാണ്. താങ്കൾ എത്രയോ പ്രാവശ്യം TV ഡിബേറ്റിൽ തന്നെ പാർട്ടി വിരുദ്ധമായി പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് താങ്കൾ ഈ സമയത്ത് മാന്യതനാകാൻ നോക്കണ്ട, കൂടുതൽ നന്മവരാകാൻ നോക്കണ്ട. അതുകൊണ്ട് ആ ചെറുപ്പക്കാരൻ അയാൾ ലീഗൽ പ്രാക്ടീസിലൂടെ അല്ലെ ഈ എന്താ പറയുക ജുഡീഷ്യൽ പ്രാക്ടീസിലൂടെ അദ്ദേഹം എക്സോണറേറ്റ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യട്ടെ, അത് അവരെ വെയിറ്റ് ചെയ്യും. താങ്കൾ അത് വിധികർത്താവാകാൻ നിൽക്കണ്ട. പിന്നെ താങ്കൾ വലിയ മാന്യമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ താങ്കൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെ വെടിവെച്ച് കൊല്ലണമെന്ന് പറഞ്ഞ ആളാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിനെ കണ്ടാൽ താങ്കൾ മുട്ടുമുട്ടിയിടിക്കും, അത് വേറെ കാര്യം. പക്ഷേ താങ്കൾ അയാളെ വെടിവെച്ച് കൊല്ലണമെന്ന് ഒരു ബന്ധവുമില്ലാതെ താങ്കൾ പറഞ്ഞ ആളാണ് നാളെ വോട്ടിന് വേണ്ടിയിട്ട്, ഈ ജിഹാദികളുടെ വോട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് താങ്കൾ ഈ പറയുന്ന മാന്യതയുടെ മുഖപടം എടുത്ത് അണിയുമ്പം പുറകോട്ടും കൂടെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ആ ചെറുപ്പക്കാരന് ഇനിയും ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റുമെങ്കിൽ അദ്ദേഹം പോകട്ടെ. അല്ലാതെ അദ്ദേഹത്തെ ഈ തരത്തിൽ നിങ്ങൾ നടുറോട്ടിൽ വന്ന് അപമാനിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം മറ്റ് സ്ത്രീകളുമായിട്ട് സെക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ റേപ്പ് ഉണ്ടെങ്കിൽ ആ റേപ്പ് തെളിയിക്കട്ടെ. 3 പ്രാവശ്യം ഇപ്പം ഈ വിക്ടിം പറയുന്നത്, ഇപ്പം ഒരു അതിജീവിത എന്ന് പറഞ്ഞൊരു സ്ത്രീ വന്നിട്ടുണ്ടല്ലോ, ആ സ്ത്രീ പറയുന്നത് 3 പ്രാവശ്യം ആളെ റേപ്പ് ചെയ്തെന്നാണ്, അവരെ റേപ്പ് ചെയ്തെന്നാണ്. അങ്ങനെ എങ്ങനെയാണ് 3 പ്രാവശ്യം റേപ്പ് ചെയ്യുന്ന ഒരാളെ? ഈ മൂന്നാം പ്രാവശ്യം ഇയാളുടെ അടുത്തേക്ക് ചെല്ലുന്നത് എങ്ങനെയാണ് ഇവർ? അപ്പോൾ ആ ചെറുപ്പക്കാരനെ വേറെ തരത്തിൽ ഫാസിനേറ്റ് ചെയ്ത് ഈ ബിൽ ക്ലിന്റനെ കുടുക്കിയ പോലെയാണോ ഇല്ലയോ നമുക്കെങ്ങനെ അറിയാം? അതുകൊണ്ട് വസ്തുത പുറത്തു വരുന്നതിന് വരെ താങ്കളെപ്പോലുള്ള നന്മ മരങ്ങൾ കുറച്ച് മര്യാദ കാണിക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുകൊണ്ട് ആ ചെറുപ്പക്കാരനെ ശിക്ഷിക്കുകയോ ശിക്ഷിക്കാതിരിക്കുകയോ ചെയ്യട്ടെ. അയാളെ ഒഴിവാക്കിയല്ലോ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നമ്മൾ സ്വാതന്ത്ര്യം നേടിയത്, അയാളെയും കൂടെ കൂടി ഉൾക്കൊണ്ടുകൊണ്ടല്ലേ സ്വാതന്ത്ര്യം നേടിയത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജുഡീഷ്യൽ പ്രാക്ടീസിലൂടെ അദ്ദേഹത്തിന് പോകാനും അതിനുള്ള ഒരു അവസരമൊക്കെ അദ്ദേഹത്തിന് ഉണ്ടാവട്ടെ.